തളിപ്പറമ്പ് നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തു. സമവായത്തിലൂടെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെയും അംഗങ്ങളെയും നിശ്ചയിച്ചതിനാൽ വോട്ടെടുപ്പ് വേണ്ടിവന്നില്ല. തളിപ്പറമ്പ് നഗരസഭയിൽ സമവായത്തിലൂടെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെയും അംഗങ്ങളെയും നിശ്ചയിച്ചതിനാൽ വോട്ടെടുപ്പ് നടപടികൾ ആവശ്യമായി വന്നില്ല. റിട്ടേണിംഗ് ഓഫീസർ പി ഷാബി സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചു. ധനകാര്യ സമിതി അധ്യക്ഷയായി ദീപാ രഞ്ജിത്തിനെ തെരഞ്ഞെടുത്തു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി കെ മുഹമ്മദ് ബഷീർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി പി പി വത്സല, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി പുല്ലായിക്കൊടി ചന്ദ്രൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായി പി റജില, വിദ്യാഭ്യാസം കലാ കായിക കാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി പി സി നസീർ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
ജനങ്ങൾ 35 കൗൺസിലർമാരെയും അവയിൽ നിന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരിൽ നിന്ന് ഇന്ന് ധനകാര്യം സ്വാഭാവികമായി വരുന്നതുകൊണ്ട് 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഒരു മെയ്യായി ഒറ്റ മനസ്സോടുകൂടി തളിപ്പറമ്പ് നഗരസഭയുടെ വികസനമെന്ന വികാരം മാത്രം മനസ്സിൽ വെച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. തീർച്ചയായും ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നാടിന്റെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ ഈ നഗരഭരണത്തിന്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കപ്പെട്ടുള്ള ചുമതലകൾ ജനങ്ങളോട് ആ ജനങ്ങളുടെ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ അതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾക്ക് ഇന്നു മുതൽ തുടക്കം കുറിക്കട്ടെ.
ദീപാ രഞ്ജിത്ത് അധ്യക്ഷയായ ധനകാര്യ സ്ഥിരം സമിതിയിൽ P Yashoda, K P Khadeeja, K M Chandrababu, E Nimisha, T Nisha എന്നിവരാണ് അംഗങ്ങൾ. കെ മുഹമ്മദ് ബഷീർ അധ്യക്ഷനായ വികസനകാര്യ സ്ഥിരം സമിതിയിൽ K Aneesh Kumar, T Irfana, P V Suresh, K M Latheef, K Latha എന്നിവരാണ് അംഗങ്ങൾ. പി പി വത്സല അധ്യക്ഷയായ ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ ഫൈസൽ ചെറുകുന്നോൻ, എം നൌഷീദ, എം ശുഭ, രാഘവൻ, പി കെ ഷീബ എന്നിവരാണ് അംഗങ്ങൾ. പുല്ലായിക്കൊടി ചന്ദ്രൻ അധ്യക്ഷനായ ആരോഗ്യകാര്യ സ്ഥിരം സമിതിയിൽ P P Ismail, Seema Valsan, Ashok Kumar Anchamara, O K Preetha, P Lathika എന്നിവരാണ് അംഗങ്ങൾ. പി റെജില അധ്യക്ഷയായ പൊതുമരാമത്ത് സ്ഥിരം സമിതിയിൽ K V Muhammad Kunhi, Rupesh Kuttuvan, T Balakrishnan, M P Sajeera എന്നിവരാണ് അംഗങ്ങൾ. പി സി നസീർ അധ്യക്ഷനായ വിദ്യാഭ്യാസ കലാകായിക കാര്യ സ്ഥിരം സമിതിയിൽ K Muhammad Fiyas, P Rafeeq, K Sandhya, Dhanya എന്നിവരാണ് അംഗങ്ങൾ. Chairperson P K Zubair, vice chairperson Deepa Ranjith, പ്രതിപക്ഷ നേതാവ് T Balakrishnan, councillor Ashokan Anchamara, secretary K P Zubair എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.